നമസ്കാരം ഗൈസ്, മിസ്റ്റർ പുതിയൊരു വീട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ട്രിപ്പ് മൂഡ് ഓണായി.
സ്വാഗതം.
ഞങ്ങൾ രാവിലെ 11 മണിക്ക് ഇവിടെ ഇറങ്ങണമെന്ന് പറഞ്ഞെങ്കിലും 12 മണി 12:30 ആകാറായി. എനിവേ പോയേ പറ്റുള്ളൂ. അപ്പൊ ഞങ്ങളുടെ ട്രിപ്പ് ഇവിടെ നിന്ന് ഇറങ്ങാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് നേരെ പോകുന്നത്
നേരെ പോകുന്ന എയർപോർട്ടിലെ.
അല്ലേ, നമ്മുടെ ട്രിപ്പ് പാരീസിലേക്കാണ്.
അതെ,
പാരീസിൽ നമ്മൾ എപ്പോൾ എത്തും?
എപ്പ എത്തും? നാളെ എത്തും, നാളെ.
30-ാം തീയതി, അതായത് ഒക്ടോബർ 30-ാം തീയതി രാവിലെ അല്ലേ?
അതെ, രാവിലെ അല്ല, വൈകുന്നേരം 3 മണിക്ക്.
രാവിലെ വൈകുന്നേരമാണോ? ഓക്കെ, എനിവേ വൈകുന്നേരം 3 മണിക്ക് ഞങ്ങൾ പാരീസിലെത്തും. പിന്നെ പാരീസിൽ 31-ാം തീയതി ഉണ്ടാവും, 1-ാം തീയതി ഉണ്ടാവും.
അതെ,
ഇനി ഇത്ര ലഗേജ് ഉണ്ട്, 3 പെട്ടിയും ഈ ഒരു ബാഗും. പിന്നെ ഇതൊരു ഹാൻഡ് ബാഗായിട്ട് എടുത്തതാണ്. പക്ഷേ ടെമൂന്ന് വാങ്ങിച്ച സാധനം വളർന്ന് വളർന്ന് അത് തന്നെ ഒരു ഇപ്പോൾ ക്യാരി ഓൺ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു യാത്ര ഇറങ്ങുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. വീടെല്ലാം പൂട്ടി അതെല്ലാം ഭദ്രമാണോ എന്ന് നോക്കി എന്തൊക്കെ നോക്കിയിട്ടാണ് ഇറങ്ങേണ്ടത്. ഇതിന് ഞങ്ങൾ ഫ്ലൈറ്റിനകത്ത് അലമ്പുണ്ടാക്കാതിരിക്കാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചൊരു സാധനമാണ്. അവൾ വീട്ടിൽ വെച്ച് അലമ്പ് തുടങ്ങി കാരണം അതെടുത്ത് കൊടുക്കേണ്ടി വന്നു.
നമ്മുടെ വജ്രായുധം.
വജ്രായുധമായിരുന്നു. അപ്പൊ അതിലവൾ കുടുങ്ങിയിരിക്കുകയാണ്. പക്ഷെ ഇതിങ്ങനെ ഞങ്ങൾക്ക് ഫ്ലൈറ്റിലായിരുന്നു ഇരിക്കേണ്ടത്. ആ എന്തുവാ? ആ ആ ഈ ഗെയിം ബേബിയൊക്കെ ഫ്ലൈറ്റിൽ ഇരുന്ന് കളിക്കാനുള്ളതായിരുന്നു.
ക്രീമേ.
ഇതിനിടയ്ക്ക് നമ്മുടെ 2 ട്രക്ക് പിക്കപ്പ് പോയിട്ടുണ്ട്. അതിൽ ഒരു വണ്ടിക്കാരൻ ലോഡ് കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ പ്രശ്നങ്ങൾ വേറെ. ഇനി വണ്ടിക്കകത്ത് സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് വേണം അതൊക്കെ ഒന്ന് ഡീൽ ചെയ്യാനായിട്ട്. ഞങ്ങള് ട്രാഫിക് ഉണ്ടാവുമെന്ന് പേടിച്ചിട്ടാണ് നേരത്തെ പോകണമെന്ന് പ്ലാൻ ചെയ്തത്. പക്ഷേ കറക്റ്റായിട്ട് ഒന്ന് ട്രാഫിക്കിൽ കുടുങ്ങിയിട്ടുണ്ട്. ഇനി എത്ര സമയം എടുക്കുമെന്ന് അറിയത്തില്ല. ആൻഡ് പുതിയൊരു അപ്ഡേറ്റ് എന്തെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ രാജുമോക്ക് ഇതുവരെ ഇന്ത്യൻ വിസ അപ്രൂവ് ആയിട്ടില്ല. ആ അല്ലേ, മമ്മിക്ക് അപ്രൂവ് ആയിട്ടില്ലല്ലേ?
മമ്മി ഇല്ലാതെ നിങ്ങൾ പോവില്ല.
പപ്പായ്ക്കും മോക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അപ്രൂവ് ആയി. സോ ഞങ്ങൾ ദുബായിൽ നിന്ന് മമ്മിയോട് ടാറ്റ പറയും. മമ്മി ബാക്ക് ടു Canada, ഞങ്ങൾ രണ്ടുപേരും നാട്ടിലേക്ക് അല്ലേ ജില്ലു? യാ മേക്കപ്പ് ഇട്ടോണ്ടിരിക്കുക ഞങ്ങള് ബാക്കില്.
ആ ഓക്കെ,
ഓഫ്, നാട്ടിൽ ഒറ്റയ്ക്ക് തകർക്കും ഞാൻ.
ഒരു ഗുണമില്ല. ഞാൻ ഉണ്ടെങ്കിലേ നിനക്ക് ഇച്ചിരിയൊക്കെ ആഘോഷമൊക്കെ വരുത്തുള്ളൂ ചിച്ചാ.
ജില്ലിന് കഴിഞ്ഞ വട്ടം നാട്ടിൽ വന്നപ്പോ ഏറ്റവും കൂടുതൽ ഇഷ്ടം ബുള്ളറ്റ് കറങ്ങാനായിരുന്നു. ഇവിടെ വന്ന് കയറ്റാനൊന്നും പറ്റില്ലല്ലോ. ആ അതുകൊണ്ട് ഈ ലാസ്റ്റ് സമ്മറിൽ ഞാൻ ഇവിടെ ഒരു ബുള്ളറ്റ് എടുക്കാനുള്ള പ്ലാനൊക്കെ നടത്തിയെങ്കിലും നടന്നില്ല. പക്ഷെ അടുത്ത സമ്മറിൽ മസ്റ്റ് ആയിട്ട് ഞാൻ ഇവിടെ നമ്മുടെ ഒരു ബുള്ളറ്റ് വാങ്ങിച്ചിരിക്കും. ഇതിൽ നമുക്ക് ബൈക്കിൽ പോണ്ടേ, കുടുകൂട് വണ്ടിയില്. ഓ അപ്പൊ ഞങ്ങൾ എയർപോർട്ടിനെ ലക്ഷ്യമാക്കിയല്ല പോകുന്നത്. ഞങ്ങൾ IDP എടുത്തിട്ടില്ല. IDP എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. വളരെ തുച്ഛമായ പൈസയേ ഉള്ളൂ, $25. കഴിഞ്ഞ വട്ടം പോയപ്പത്തിനെടുത്ത് $25 ഈ പ്രാവശ്യം എടുത്തിട്ടില്ല. അവിടെ ചെന്നാൽ ഉടനെ സ്പോട്ടിൽ തന്നെ കിട്ടും. നമ്മുടെ ഇവിടുത്തെ ലൈസൻസ് കാണിച്ചാൽ മതി. അപ്പൊ അതിനാണ് പോകുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് പ്രാവശ്യം വേണം. എന്ത് കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അബുദാബിയിൽ നിന്ന് വണ്ടി എടുക്കുന്നുണ്ട്. അവിടെ 4-5 ദിവസം ഉള്ളത് കാരണം വണ്ടി ഇല്ലാതെ പറ്റത്തില്ല. അതുകൊണ്ട് അവിടെ നിന്ന് വണ്ടി എടുക്കുന്ന നമുക്ക് IDPയും കൊണ്ട് പോയില്ലെന്നുണ്ടെങ്കിൽ പണി വാങ്ങിക്കും.
ഈ IDP കൊണ്ട് ഇന്ത്യയിലെ ഓടിക്കാവോ?
ആ, ഇന്ത്യയിൽ ഓടിക്കാം.
ഓടിക്കാം അല്ലേ?
അവരൊരു എനിക്ക് തോന്നുന്നു ഒരു വിധപ്പെട്ട എല്ലാ കൺട്രികളിലും ഇവിടുത്തെ IDP വർക്കാവുന്നുണ്ട്.
ആ.
മോസ്റ്റ്ലി ഇന്ത്യൻ IDP പോലും മിക്ക എല്ലാ രാജ്യത്തും ആൾക്കാരുണ്ട് ഓടിക്കുന്നുണ്ട്.
ആണല്ലേ?
അത് കറക്റ്റായിട്ട് RT തന്നെ എടുക്കണമെന്നുള്ളൂ. ഇവിടെ പിന്നെ RT ഒന്നുമല്ല, CA എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ടോട്ടറൊക്കെ മറ്റേ ഒരു സംഭവമാണ്. എങ്ങനെത് പറഞ്ഞിരുന്നു എനിക്കറിയത്തില്ല. അവരിൽ നിന്നാണ് നമുക്ക് തരുന്നത്. ചെന്നാൽ ഉടനെ തന്നെ അവരപ്പം തന്നെ തരും. ഫോട്ടോ നമ്മളായിട്ട് എടുത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ IDPക്കകത്ത് വൃത്തിയുള്ള ഫോട്ടോ ഉണ്ടാവും. അവരായിട്ട് ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആധാറിൽ ഫോട്ടോ എടുക്കുന്നതിനെക്കാട്ടി പാടാണ്. കഴിഞ്ഞ വട്ടം എൻ്റെ ഫോട്ടോ കണ്ടു കഴിഞ്ഞ് പോലീസ് പിടിക്കാത്ത എൻ്റെ ഭാഗ്യം. ആ ഫോട്ടോ എന്നെ കൂടെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എന്നെ പിടിച്ച് ജയിലിടും. ആ അവസ്ഥയിലുള്ള ഫോട്ടോയാണ് അവരെടുത്തത്. ഇപ്പവും ഞങ്ങൾ ഈ തിരക്ക് പിടിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അവിടെ ചെന്നിട്ട് അവരെടുക്കുന്ന ഫോട്ടോ IDPക്ക് വരുന്ന ഫോട്ടോ എങ്ങനെയാണെന്ന് കാണാം. ആധാറിനെക്കാട്ടി കഷ്ടമായിരുന്നു കഴിഞ്ഞ വട്ടത്തുണ്ടത്. ഈ പ്രാവശ്യത്തെ എന്താകുമോ. നമ്മൾ കണ്ട ബ്രാംപ്ടണിലുള്ള CAA എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് IDP കിട്ടുന്നത്, ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ അതിനകത്തോട്ട് പോയിട്ട് അവിടെ നിന്ന് പിന്നെ അത് മാത്രമല്ല, ഒരുപാട് ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണെന്നുണ്ടെങ്കിലും ഇൻഷുറൻസുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് തന്നെ വാങ്ങിക്കാൻ പറ്റും. ഞാൻ ഓൾറെഡി ഇതിന്റെ മെമ്പറാണ്. പക്ഷേ മെമ്പർ IDയും പാസ്വേഡും മെമ്പർ നമ്പറൊക്കെ മറന്നുപോയി. അകത്ത് പോയിട്ട് എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് നോക്കാം അത് തപ്പിയെടുക്കാനായിട്ട്.
ഞങ്ങളിപ്പോൾ CAയിൽ ലൈസൻസ് IDP എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പനും മോളും അവിടെ കൗണ്ടറിലിരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് ചെക്ക് ചെയ്യായിരുന്നു. കുറച്ച് അഡാപ്റ്റേഴ്സ് ഇതുണ്ടല്ലോ, ചാർജ് ചെയ്യാനുള്ള പോയിന്റ്സ്, അതൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ പൂട്ട് താക്കോലൊക്കെ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയിട്ട് അവക്ക് കിട്ടാത്ത ദേഷ്യത്തിൽ അവിടെ കിടന്ന് കരഞ്ഞ് നാറി അലമ്പാക്കിയിട്ട് വരികയാണ്. No no video, no video please.
no.
ഇടയ്ക്ക് എങ്ങനെയാ പ്ലീസ്.
വേണ്ട, ഞാൻ പറ.
അങ്ങനെ നമുക്ക് നമ്മുടെ ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് കൈ കിട്ടിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടി. വളരെ സിമ്പിളാണ് ഇവിടുത്തെ പരിപാടികൾ. ചെല്ലുക, അപ്പം തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് രണ്ടുപേർക്കും. ഇപ്പൊ ലോകത്തുള്ള 150-ൽ പ്ലസ് പരം കൺട്രികളിൽ ഡ്രൈവ് ചെയ്യാനുള്ള പെർമിറ്റ് ആണ്. പക്ഷേ എവിടെ ഡ്രൈവ് ചെയ്യുമ്പോഴും അലോങ് വിത്ത് നമ്മുടെ കനേഡിയൻ ലൈസൻസ് കൂടെ ഉണ്ടായിരിക്കണം. നേരത്തെ പറഞ്ഞ കണക്കല്ല, ഫോട്ടോ ഒക്കെ അത്യാവശ്യം നല്ല ഫോട്ടോയാണ് കേട്ടോ കിട്ടിയത്. കഴിഞ്ഞ വട്ടത്തെ എൻ്റെ ഫോട്ടോ കണ്ടിട്ട് ഭയങ്കര അലമ്പായിരുന്നു, എനിക്ക് ആ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം എന്തായാലും നല്ല അടിപൊളി ഫോട്ടോ ഒക്കെ അവർ വെച്ച് തന്നിട്ടുണ്ട്. അവിടെ തന്നെ ഫോട്ടോ എടുത്തു. നോർമലി ഒരു ഫോട്ടോ എടുക്കുന്നതിന് $20 ചാർജ് ചെയ്യുന്നത്. പക്ഷേ ഞാനവിടുത്തെ മെമ്പർ ആയതുകൊണ്ട് എനിക്ക് ഫ്രീ ആയിരുന്നു. പിന്നെ രാജിക്ക് അതുകൊണ്ട് തന്നെ ഡിസ്കൗണ്ട് കിട്ടിയിട്ട് അവർക്ക് $9 കൊടുത്താൽ മതി ഫോട്ടോ എടുക്കുന്നതിന്. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കിപ്പം മൊത്തത്തിലൊരു $100 മുകളിൽ ചിലവാകേണ്ടത് ഞങ്ങൾക്ക് $70 വിത്ത് ലൈസൻസും കാര്യങ്ങളെല്ലാം കൈ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഇന്ത്യയിലാണ് നാട്ടിലാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ ഡ്രൈവ് ചെയ്യാൻ ലൈസൻസ് എനിക്കുണ്ട്, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ രാജിക്ക് ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ഇത് വെച്ചും നാട്ടിൽ ഡ്രൈവ് ചെയ്യാം. അപ്പൊ കഴിഞ്ഞ വട്ടം ഞാൻ ദുബായിൽ വണ്ടി ഓടിച്ചതും ഈ സാധനം ഉള്ളതുകൊണ്ടാണ്. അപ്പം ഇപ്പൊ നമ്മുടെ കയ്യിൽ ഈ ഇന്റർനാഷണൽ പെർമിറ്റ് ഉണ്ട്. ഇത് ഇവിടെ നിന്ന് എടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. നമുക്ക് ഒണ്ടാരിയോ ലൈസൻസ് കയ്യിലുണ്ടെങ്കിൽ ആ ലൈസൻസുമായിട്ട് ഇതുപോലുള്ള ഏതെങ്കിലും CAയുടെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് ബ്രാംപ്ടണിൽ മാത്രമേ ഉള്ളത്, ഞാൻ സെർച്ച് ചെയ്യാത്തതുകൊണ്ടാണ്. ഇതാണ് ഇവിടുത്തെ ബ്രാംപ്ടണിലാണ് ഇതിന് മുമ്പേ വന്ന് എടുത്തോളൂണ്ട് എനിക്കറിയാം ഇവിടെ റൈറ്റ് അവേ കിട്ടുമെന്നുള്ളത്. പക്ഷേ ചെക്ക് ചെയ്ത് വന്നപ്പോൾ ഒരുവിധപ്പെട്ട എല്ലായിടവും ഇത് കണക്കൊരു സ്റ്റോർ ഉണ്ടാവും. ആ സ്റ്റോറിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ IDP കിട്ടുന്നതാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ താമസിക്കുന്ന ഓരോ സിറ്റിയിലും ഈ സംഭവമുണ്ട്. വെറും $31 ഇൻക്ലൂഡിങ് ടാക്സ് ഉൾപ്പെടെ വെറും $31 ഉള്ളൂ IDP എടുക്കുന്നതിന്. പക്ഷേ നമുക്ക് വാലിഡ് ആയിട്ടുള്ള ഒണ്ടാരിയോ ലൈസൻസ് ഉണ്ടായിരിക്കണം. international License അല്ല, ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് ഒരു വർഷത്തിന് മാത്രമേ വാലിഡിറ്റി ഉള്ളൂ. ഒരു വർഷത്തിനുള്ളിൽ നമ്മളത് ഉപയോഗിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അത് എക്സ്പയർ ആവും. പിന്നെ പിന്നെ പോകുമ്പോൾ വീണ്ടും എടുക്കുക. നമ്മൾ കയറുന്നതിന് മുമ്പേ അവസാനമായിട്ട് ഇവിടുന്ന് ഒരു ബിരിയാണി അടിച്ചിട്ട് കയറാൻ പോകും. ചിക്കൻ ബിരിയാണി വാങ്ങിച്ച് ഒരു ചില്ലി ചിക്കനും വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പപ്പടവും മോരും എല്ലാം കിട്ടിയിട്ടുണ്ട്. കാരണം ഒരു ബിരിയാണി മതി നമുക്ക് രണ്ടുപേർക്ക് കൂടെ അല്ലേ? രണ്ടുപേർക്കല്ല, ഈവൻ അവർക്ക് വേണമെങ്കിലും ഒരെണ്ണം തന്നെ ധാരാളം.
ഇതൊന്നും ഞാൻ ഇതിന്ന് കൊടുക്കാം, എൻ്റെ.
കഴിഞ്ഞ ആഴ്ചയിൽ അമ്മച്ചി പോയപ്പോഴും ഞങ്ങൾ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ടാണ് അമ്മച്ചിനെ എതിരാക്കിയത്. ഇപ്പം ഞങ്ങൾ പോകുന്നേരം ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ടാണ് പോകാൻ പോകുന്നത്. നമുക്ക് എയർപോർട്ടിൻ്റെ വെളിയിൽ നിന്നിട്ട് ഒരു ഷട്ടിൽ സർവീസ് ഉണ്ട്. ഇവിടെ നിന്ന് ഒരു ചെറിയ ട്രെയിൻ ഉണ്ട് എയർപോർട്ടിലേക്ക് പോകാനായിട്ട്. എയർപോർട്ട് അപ്പുറത്താണ്. അപ്പോൾ അവിടെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരുപാട് പാർക്കിംഗ് ഉണ്ട്. ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് വണ്ടി ഇട്ടിട്ട് നമുക്ക് ലൊക്കേഷൻ നമ്മുടെ ഫ്രണ്ട്സിനോട് അടുത്ത് അവന്മാരൊന്ന് വണ്ടി എടുക്കാവുന്ന രീതിയിലാണ് ഞാൻ വന്നത്. പക്ഷേ ഇവിടെ ഒന്നും അങ്ങനെ ഓപ്പണായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഒന്നെങ്കിൽ നേരത്തെ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഇതൊക്കെ എംപ്ലോയി പാർക്കിംഗ് മാത്രമാണ്. എന്തായാലും ഞാൻ ഇതിനകത്തോണ്ട് പാർക്ക് ചെയ്തു. വണ്ടി കിട്ടുമോ ഇല്ലയെന്ന് അറിയത്തില്ല. അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, വൈക്കോണ്ടിലുള്ള രജിസ്റ്റേർഡ് പാർക്കിംഗ് ഓൺലി എന്നൊക്കെ. ഞാൻ എന്തായാലും അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. ആ ട്രെയിനകത്താണ് നമുക്ക് പോകേണ്ടത്. മമ്മി ഒന്ന് കയറി ഓപ്പൺ ആണെങ്കിൽ കയറിക്കോട്ടില്ലെങ്കിൽ ബാബാ ഓടി ഓടി ട്രെയിൻ കയറാം, ട്രെയിൻ കയറാം. ഇത്ര നാളുകൊണ്ടായിട്ട് നമ്മൾ ഈ ഇതിനകത്ത് ആദ്യമായിട്ടോ കേട്ടോ ഈ ഷട്ടിലിൽ കയറി എയർപോർട്ടിലേക്ക് പോകുന്നത്. പക്ഷെ നോർമലി വരുമ്പോൾ എല്ലാം ഇങ്ങനെ വരാന്നേ ഉള്ളൂ. പാർക്കിംഗ് എന്ത് ഇഷ്യൂ അതെപ്പോഴും അറിഞ്ഞോട്ടെ, ഇതൊരു പാർക്കിംഗ് ഇഷ്യൂ ഉള്ളതാണെന്നുള്ളത് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ first terminal 3, then terminal 1. ഞങ്ങൾക്ക് ടെർമിനൽ 1-ലേക്കാണ് പോകേണ്ടത്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതി. ചേച്ചിയാണല്ലേ? നടക്കാതെ പോകുന്നല്ലേ, നീന്തി പോവാണോ? ഇതിൽ നീന്തി പോവാണോ നീ? സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ പോകുന്ന സമയത്ത് തന്നെ ഞങ്ങൾ ഫ്ലൈറ്റിൽ ബോർഡ് ചെയ്യാൻ പോവാണ്. വലിയ സോളർ ഉണ്ടായിരുന്നേ.
നമ്മുടെ ബാഗെല്ലാം ഫ്രീ ആക്കി നമ്മൾ ഫ്രീ ആയി.
യെസ്, ദേ അതാണൊക്കെ സോളർ ഉണ്ടെന്നത്. പക്ഷെ നമ്മളെന്ത് ചെയ്യുന്നില്ല, നമ്മൾ സോളർ കളയണം എന്നുള്ള പ്ലാൻ വന്നതുകൊണ്ടല്ലേ?
ആ,
അല്ലെ നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ സോളർ കൊണ്ടുവന്നാൽ മതിയായിരുന്നു.
നമ്മൾ ഫ്രീ.
എന്ത് രസമല്ലേ ഇതില്. നമ്മൾ കറക്റ്റ് ടൈമിങ്ങിലാണല്ലോ നമ്മൾ പോകുന്നത്. യാ, റൺവേയിൽ ഞങ്ങൾ പോകുന്ന ഫ്ലൈറ്റാണ് ഈ കിടക്കുന്നത്. ലുഫ്താൻസ ഫ്ലൈറ്റിലാണ് നമ്മൾ പോകാൻ പോകുന്നത് അല്ലേ ജിലോ? ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി സീറ്റ് ബെൽറ്റ് പോലും ഇടുന്നില്ല, ഈ കിടപ്പാണ്. സീറ്റ് ബെൽറ്റ് ഇടാൻ വരുമെന്ന് പറഞ്ഞപ്പോൾ കരഞ്ഞു കാണിക്കാറുണ്ട്, അവരും വന്ന് പറയുന്നില്ല. എന്താ ഇനി ഞങ്ങൾക്ക് വെച്ചൊരു അബദ്ധം എന്ന് പറയട്ടെ, നമ്മൾ കഷ്ടപ്പെട്ട് പോയെടുത്ത CAയുടെ 2 ലൈസൻസ് ഉണ്ടല്ലോ, കാറിൽ നിന്ന് എടുക്കാൻ മറന്നുപോയി. അത് ആ കാർ അവിടെ പാർക്ക് ചെയ്തിട്ട് ലൈസൻസ് എടുക്കാൻ മറന്നു കേട്ടോ. അതിനകത്ത് ഇപ്പോൾ കാറ് നമ്മുടെ എഡ്വിൻ വന്ന് എടുത്തിട്ട് അവൻ വിളിച്ചു പറഞ്ഞ് ആ സാധനം അതിനകത്തുണ്ടെന്ന്. നമ്മുടെ ഈ ഫ്ലൈറ്റിലെ മീൽ വന്നു, ഓൺലി വെജിറ്റബിൾ മാത്രമേ അവരേലുള്ളൂ. അതുകൊണ്ട് തന്നെ എന്തോ കടലക്കറിയും ചോറും കിഴങ്ങ് കറിയും, പിന്നെ ഒരു എന്താ പറയുക ഒരു കേക്കുണ്ട്. ഈ സാധനം എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. ഇതിൻ്റെ ചെറിയൊരു ചോറും കാര്യങ്ങളും, പിന്നെ ഒരു ബന്നുണ്ട്. ഞാനുള്ള 2 ഗ്ലാസ് കള്ള് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് എത്താറായി കേട്ടോ ജിലു. നമ്മുടെ ഫസ്റ്റ് ഞങ്ങൾക്കൊരു കണക്ഷൻ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഫ്രാങ്ക്ഫർട്ടിൽ എത്താറായി. ഫ്രാങ്ക്ഫർട്ടിൽ ഇപ്പം ഓൾമോസ്റ്റ് ഇപ്പം ഇറങ്ങും. എവിടെ പോകും നമ്മൾ?
Paris. ഫ്രാങ്ക്ഫർട്ടിൽ വന്നിറങ്ങിയിട്ട് ദേ നടന്നിറങ്ങിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് ഇറങ്ങി, പെട്ടെന്ന് ഇറങ്ങി കേട്ടോ, പെട്ടെന്ന് ഇറങ്ങി ജില്ലു, പെട്ടെന്ന് ഇറങ്ങി. ഓക്കെ. കണക്ഷൻ ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിൽ നിന്നാണ്. ഞങ്ങൾ ഇവിടെ വന്ന് എന്ന് ഇറങ്ങിയ ഗേറ്റിൽ നിന്നും നമുക്ക് പോകേണ്ട അടുത്ത ഗേറ്റിലേക്ക് 20 മിനിറ്റ് നടക്കാനുണ്ടായിരുന്നു. ബേബി ആദ്യമായിട്ടല്ലേ ബസ്സിൽ കയറുന്നത്? ഫസ്റ്റ് ബസ്സല്ലേ കുഞ്ഞിന്റെ അത്. എയർപോർട്ടിൽ ഞങ്ങൾ അടുത്ത ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ടുള്ള, പാരീസിലേക്കുള്ള ഫ്ലൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു 20 മിനിറ്റ് നടന്നതിന് ശേഷം ദേ ബസ്സിൽ കയറ്റി അങ്ങോട്ടോ കൊണ്ടുപോകുന്നുണ്ട്. ഒരുപാട് ഫ്ലൈറ്റുകൾ നിരന്ന് കിടക്കുന്ന ഒരു ഗ്രൗണ്ടിലെത്തിയേക്കാണ്. കുറേ ദൂരം ഓടിയിട്ടാണ് നമ്മൾ ഫ്ലൈറ്റിന്റെ അടുത്ത് എത്തിയിരിക്കുന്നത്. ലുഫ്താൻസയുടെ തന്നെ ഒരു ചെറിയൊരു ഫ്ലൈറ്റിലാണ് നമ്മൾ ഇവിടുന്ന് പോകാൻ പോകുന്നത്. സീബ്ര ഫ്ലൈറ്റുകൾ. കേറ് കേറ്. ഒരുപാട് നാളിന് ശേഷം തോന്നുന്നു ഇങ്ങനത്തെ ഫ്ലൈറ്റ് കയറുന്നല്ലേ. സ്റ്റെപ്പിൽ കൂടെ വന്നിട്ട് ദേ ഇവിടെ മൊത്തം സീബ്ര ഫ്ലൈറ്റുകളാ. ദേ അവിടെ ഒരെണ്ണം ഡിപ്പാർട്ടാൻ കിടക്കുന്നു. ദേ ഒരു പച്ച കളറിൽ പറന്നു പോകുന്നു. ലാസ്റ്റ് ഫ്ലൈറ്റ് ഇവിടെ ഒരു മണിക്കൂറേ ഉള്ളൂ. അതിന് ഞങ്ങൾക്ക് ബാക്കിൽ തന്നെയാണ് സീറ്റ് കിട്ടിയേക്കുന്നത്. വിൻഡോ സീറ്റ് കിട്ടി. ഇതിലുണ്ട് നമ്മൾ പറന്ന് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ഒരു മണിക്കൂറേ ഉള്ളൂ ഫ്ലൈയിങ് ടൈം. ഞങ്ങൾ ലാൻഡ് ചെയ്യാൻ ഫൈനലി ഞങ്ങൾ പാരീസിലേക്ക് എത്തി. ഇനി ബാക്കി വിശേഷങ്ങൾ ഇവിടെ ഞങ്ങൾ തുടങ്ങും.
ഈ ഫ്ലൈറ്റിന്റെ നിഴലാണ് പോകുന്നത്.
ഞങ്ങൾ ഫൈനലി അങ്ങനെ പാരീസ് എയർപോർട്ടിൽ വന്നിറങ്ങി. ഇനി ഇവിടെ നിന്ന് നേരെ ഇമിഗ്രേഷൻ ഉണ്ടാവുമല്ലേ, ഇമിഗ്രേഷൻ ക്ലിയറൻസിലേക്ക് പോകണം, ബാഗേജ് എടുക്കണം, എന്നിട്ട് പുറത്തിറങ്ങണം. എന്തായാലും ഈ എയർപോർട്ട് ഈ ഒരു സംഭവം ഉണ്ടോ ഭയങ്കര ഗുണം ചെയ്തു. ചെറിയ ദൂരമൊന്നുമല്ല ഇത്. അവിടെ നിന്ന് നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങിയിട്ട് മുകളിൽ നിന്ന് ഇറങ്ങി അതേ കണ്ടിന്യൂ ചെയ്ത് പോവാണ്. നോർമലി സ്റ്റെപ്പ് എസ്കലേറ്ററിന്റെ സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ട് പിന്നീട് മാറി വേറെ നടക്കാനായിരിക്കും ഉണ്ടാകുന്നത്. ഇതിപ്പോൾ സ്റ്റെപ്പായിട്ടല്ല, ഈ ഫ്ലാറ്റായിട്ട് ഇങ്ങനെ നടക്കുവാണ്. അത് നമ്മുടെ മുകളിലത്തെ നിലയിൽ നിന്ന് താഴത്തെ നിലയിലോട്ട് വന്ന് പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങേണ്ട ആവശ്യമില്ല. അത് തന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പോവാണ് കേട്ടോ. അടുത്തോട്ട് ഹൈറ്റ് അത് തൊട്ടപ്പുറത്ത് നടന്നു പോകണമെങ്കിൽ നടന്നും പോവാം. ഇനിയിപ്പോൾ അടുത്ത കയറ്റം കയറുന്നുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഫൈനൽ എൻഡിലൊക്കെ ഡെസ്റ്റിനേഷൻ വരെ ഇങ്ങനെ തന്നെ പോകുന്നുണ്ടെന്ന് തോന്നുന്നു. കാര്യം മറ്റേ അപ്പുറത്തെ ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിൽ ഞങ്ങൾ കുറേ നടന്ന് ക്ഷീണിച്ചു. ഇത് ഇങ്ങനത്തെ സാധനം ഉണ്ട്, പക്ഷെ അത് ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നടക്കണം, കുറച്ച് നേരം അതിനകത്ത് കയറി നിൽക്കാം. പക്ഷെ ഇതിപ്പോൾ ഒറ്റ അടിക്ക് ഇതിങ്ങനെ വെളിയിൽ വരെ എത്തിയെന്ന് തോന്നുന്നു കേട്ടോ.
ഇവിടെ എത്തിയിട്ടാണ് ലഗേജ് ഒക്കെ എടുത്ത് ഞങ്ങൾ ഇതിൽ വെച്ച് ബാഗേജ് വരുന്നത്. നമുക്ക് വെയിറ്റ് ചെയ്യണം. ആ ഞങ്ങളുടെ യെല്ലോ പെട്ടി വന്നു ഗൈസ്.
റെഡ് പെട്ടിയും വരുന്നു. ഇവിടെ നിന്ന് അപ്പൊ എടുത്തുതരാം.
പെട്ടി വന്നോ?
Yes.
Yeah, thank you Jilu. ദേ മോർ വരുന്നു.
കിട്ടി, ദേ കിട്ടി. My face, my.
നമ്മളെല്ലാ പെട്ടിയും കിട്ടി. ഏ കം.
4 ആണോ? 3 പെട്ടി.
ഞങ്ങൾ എയർപോർട്ടിൽ വന്ന് നമ്മുടെ ലഗേജ് എല്ലാം എടുത്തു. പക്ഷേ നമ്മുടെ സ്ട്രോളർ ഇതുവരെ കിട്ടില്ല. കാര്യം സ്ട്രോളർ നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ നേരം അവിടെ കൊടുത്തത്. അത് ലാസ്റ്റ് ഫ്ലൈറ്റിൽ നമ്മൾ ഇറങ്ങിയെടുത്ത് തന്നെ അവർ തിരിച്ചു തന്നു. ആ എയർപോർട്ടിൽ ഞങ്ങൾ യൂസ് ചെയ്തു. അടുത്ത ഫ്ലൈറ്റിൽ കയറിയപ്പോൾ കൊടുത്തപ്പോൾ തന്നെ ഇതുവരെ കിട്ടിയില്ല. അവർ പറഞ്ഞു ബഗേജ് ക്ലൈമിൻ്റെ കൂടെ കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളുടെ ബാക്കിയുള്ള ലഗേജ് എല്ലാം കിട്ടി, സ്ട്രോളർ കിട്ടില്ല. അത് കാരണം നമ്മളിവിടെ വെയിറ്റിംഗ് ആണ്. ഞങ്ങൾ സ്ട്രോളറിന് വേണ്ടി ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് നിന്നു. ഫൈനലി സ്ട്രോളർ കിട്ടി. സ്ട്രോളർ കിട്ടിയിട്ട് ഞങ്ങൾ 10:30-ക്ക് ഇറങ്ങി ഞങ്ങൾ വെളിയിൽ വന്നപ്പോഴത്തേന് 12 മണിയായി. എന്തായാലും അവിടെ നിന്ന് ഞങ്ങൾ ഊബർ എടുത്ത് അവിടെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് ടാക്സി വേണോ ടാക്സി വേണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ വരുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് ആൾക്കാർ റിവ്യൂയും പോയവരുടെയൊക്കെ പരിചയത്തിൽ കണ്ടിട്ടുണ്ട്. അത്തരം ആൾക്കാരെ എടുക്കരുത്, അവർ നമുക്ക് പണി തരും എന്നുള്ളത്. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ ഊബർ വിളിച്ചു. ഊബർ ഒന്ന് ഒരു ഇച്ചിരി നടക്കാനുണ്ടായിരുന്നു പുറത്തിറങ്ങിയിട്ട് അതിനകത്ത് കയറി ഇപ്പം ഞങ്ങൾ വണ്ടിക്കകത്ത് കയറി ഹോട്ടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്കൊരു ഓൾമോസ്റ്റ് 1 അവർ ഡ്രൈവ് ഉണ്ട്. ഫൈനലി ഞങ്ങൾ അങ്ങനെ Paris ഇൽ ഹോട്ടലിലെത്തി റൂമിൽ വന്ന് കയറി. കാര്യം ഉറക്കമില്ല, ഫുഡില്ലാതൊക്കെ വിശന്ന് കുരുങ്ങി എല്ലാവരും ഒരു പരുവായിട്ട് ആക്ച്വലി വന്ന് കയറി കേട്ടോ. എന്തായാലും വന്ന് കയറിയ ഹോട്ടൽ എന്താ കൊറോണ ഡി പാരീസോ, കൊറോണ എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ വന്നിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ എന്തൊരു ചെറിയ റെസ്റ്റോറൻ്റ് ഉണ്ട്. അതുകൊണ്ട് ക്ഷീണം ഉണ്ടെങ്കിലും ഉറക്കം ഉണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് വൈകുന്നേരം പുറത്തോട്ടിറങ്ങാൻ പ്ലാനാണ്. അപ്പം പാരീസിലേക്കുള്ള യാത്രയും അവിടെ നിന്ന് തുടങ്ങിയ കുറേ കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളാ രാവിലെ ഇറങ്ങിയപ്പോൾ ധൃതി വെച്ച് പോയി എടുത്ത നമ്മുടെ ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റ് കാറിൽ നിന്ന് എടുക്കാൻ മറന്നുപോയി. ഞാൻ പിന്നെ അത് കൊറിയർ ചെയ്യാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എനിക്ക് ആക്ച്വലി അത് വേണ്ടത് അബുദാബിയിലാണ്. അബുദാബിയിലേക്ക് കൊറിയർ ചെയ്യാനുള്ള പരിപാടിയെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കിട്ടുമായിരിക്കും, ടൈമിന് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് കയറിയ ലുഫ്താൻസ എന്ന് പറഞ്ഞ ഫ്ലൈറ്റ് ആയിരുന്നു. ലുഫ്താൻസ ഫ്ലൈറ്റിൽ കയറിയിട്ട് 7-7.5 മണിക്കൂറത്തെ ഫ്ലൈയിങ് ടൈം ഉണ്ടായിരുന്നു. നേരെ ഫ്രാൻസിലെ ഫ്രാങ്ക്ഫർട്ടിലാണ് ഒന്നിറങ്ങിയത്. അതിനകത്ത് ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു. സീറ്റിംഗ് നല്ല ഭയങ്കര കൺജസ്റ്റഡ് ആയിരുന്നു. അപ്പം ഒരു പെണ്ണ് കംപ്ലൈൻറ്റ് ചെയ്ത് പറഞ്ഞു, നിങ്ങൾ എക്കണോമിക് ക്ലാസ് അല്ലേ? നമുക്കറിയാലോ കൺജസ്റ്റഡ് വേണ്ടാത്തവർ എക്കണോമിക് ക്ലാസ് എടുക്കണ്ട. പക്ഷേ അതും ഇന്നലെ നോർമലിനെയും കാട്ടി ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഫ്ലൈറ്റ് ആയിരുന്നു. പിന്നെ ഫുഡ് വെജിറ്റബിൾ ഫുഡ് മാത്രം. അവർ എന്താ പറയുക, കടലക്കറിയും കിഴങ്ങ് തോര കിഴങ്ങും ചോറും അവിടെ വെജിറ്റബിൾ ഫുഡ് ഒരു നേരം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് അതിനൊക്കെ തന്നെ ഒരു റോൾ, വെജിറ്റബിളിൻ്റെ റോള് നമ്മൾ കഴിച്ചില്ല. പിന്നെ അത് കഴിഞ്ഞുള്ള ഫ്ലൈറ്റ് ഈ ഫ്രാങ്ക്ഫർട്ടിൽ ഇറങ്ങിയിട്ട് നമുക്ക് ആക്ച്വലി 1.5 മണിക്കൂർ ലേ ഓവർ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ചെക്കൗട്ട് ചെയ്ത് അടുത്ത ഗേറ്റിലേക്ക് എത്തിയപ്പോഴത്തേന് തന്നെ ഫ്ലൈറ്റിന് ടൈമായി. കാര്യം അത്രയ്ക്ക് ദൂരം ഉണ്ടായിരുന്നു ഈ സ്ഥലത്ത്, അത്രയ്ക്ക് നീണ്ടു നിറഞ്ഞ് നടക്കുന്ന എയർപോർട്ട് എങ്ങാണ്ടാണ് അവരുടെ നിന്ന് ഇറങ്ങി അടുത്തേക്ക് വരാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ഫ്ലൈറ്റ് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആയിരുന്നു. ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആയത് കാരണം ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുള്ളവർക്ക് അറിയാം കൂടുതലും ഭയങ്കരമായിട്ട് ഇടിയും ബഹളമൊക്കെ ആയിരിക്കും. നമ്മൾ ഏറ്റവും ബാക്കിൽ സീറ്റിലുമായിരുന്നു. എന്തായാലും അതിനകത്ത് പിന്നെ വേറൊന്നുമില്ല, ഫുഡൊന്നുമില്ല. ഫുഡൊക്കെ ആണെങ്കിൽ കാശ് കൊടുത്ത് വാങ്ങിക്കണം. പിന്നെ 1 മണിക്കൂറത്തെ ഫ്ലൈറ്റേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടൊന്നും വാങ്ങിക്കണ്ടില്ല. ഒരു ചോക്ലേറ്റും പച്ചവെള്ളവും കിട്ടിയായിരുന്നു. അതും കഴിഞ്ഞ് ഞങ്ങൾ ഏതാണ്ട് ഇപ്പം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒരു ഊബർ എടുത്തു. ഊബർ എടുത്തിട്ട് നേരെ എയർപോർട്ടിൽ നമ്മുടെ ഹോട്ടലിലെത്തി. 1 അവർ ഡ്രൈവ് ഉണ്ടായിരുന്നു ഊബറിന്.
കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് ഫേക്ക് ടാക്സികളുണ്ട്. ഈ അവിടെ ടാക്സി എന്ന് വിളിച്ചു വെക്കുന്നില്ലേ, ലീഗലല്ലാത്ത ടാക്സികൾ. അവന്മാരുടെ അടുത്ത് കയറി കഴിഞ്ഞാൽ അവന്മാർ നല്ല രീതിയിൽ നമുക്ക് പണി തരും എന്നുള്ള കാര്യം ഒരുപാട് ആൾക്കാർ യൂട്യൂബിലും ഇൻസ്റ്റയിലും കൂടെയൊക്കെ നമുക്ക് അഡ്വർടൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം ഞാൻ ലെജിറ്റിമേറ്റ് ഉള്ള ടാക്സി പോലും എടുത്തില്ല, ഊബർ മാത്രം വിളിച്ചു. ഊബർ ആകുമ്പോൾ നമ്മൾ ക്യാഷ് കയ്യിൽ കൊടുക്കുന്നില്ലല്ലോ, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോകത്തേ ഉള്ളൂ. അതുപോലെ ഇവിടുന്ന് ക്യാഷായിട്ട് കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിൽ ഇവിടുന്ന് ക്യാഷ് ഒന്നും എടുത്തില്ല. പിന്നെ ക്രെഡിറ്റ് കാർഡ് കൊടുക്കണം. അത് ചടങ്ങ് അതിനെക്കാട്ടി നല്ലത് ഊബർ തന്നെയാണ് നല്ലതെന്ന് വെച്ചു. ഊബർ പക്ഷേ കുറച്ച് ഞങ്ങൾ ഊബറിൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ വേണ്ടി കുറച്ച് കറങ്ങിയത്. കാര്യം നമ്മൾ അറൈവലിൽ വന്നിട്ട് പിന്നെ ഡിപ്പാർച്ചറിൽ മാത്രമേ ഊബർ വരത്തുള്ളൂ. അങ്ങനെ ഡിപ്പാർച്ചറിലൊക്കെ പോയി എങ്ങനെയെങ്കിലൊക്കെ എന്തായാലും കണ്ടൊക്കെ പിടിച്ച് കഴിഞ്ഞ് ദേ ഇപ്പോൾ റൂമിൽ വന്നു. നല്ല ക്ഷീണമുണ്ട്. ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ട് വന്ന് കിടന്നുറങ്ങിയിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങൾ, ഫ്രാൻസിൽ അല്ല പാരീസിലെ വിശേഷങ്ങൾ. അപ്പം നമ്മൾ ഇവിടം വരെ എത്തിയ വിശേഷങ്ങൾ ചിലപ്പോൾ ഒരു ലെങ്തി വീഡിയോ ആയിട്ടുണ്ടായിരിക്കും. എനിവേ തുടർന്ന് കാണുക. ഈ ജേണി, ഈ യാത്രയിൽ പറ്റുന്നതെല്ലാം കാണിച്ചുള്ള ഒരു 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 കുറച്ച് ദിവസത്തെ വീഡിയോസ് ഞാൻ അഷ്യൂർ ചെയ്യുകയാണെന്നുണ്ട്. അപ്പം വീണ്ടും അടുത്ത വീഡിയോ കാണാൻ വരെ.
കിടന്നുറങ്ങാൻ പോയ പപ്പേനെ നമ്മൾ വിളിച്ച് ഫിഷ് ആൻഡ് ചിപ്സ് ഇരിക്കുന്നു.
Paris വന്നിട്ടുള്ള ഫസ്റ്റ് ഫുഡ് ട്രൈ ആണോ? തൊട്ടടുത്തുള്ള ഹോട്ടലിൽ നിന്ന് എന്താ ഉള്ളത് നോക്കിയാൽ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പം ഉള്ളത് കേട്ട് പരിചയമുള്ളത് ഫിഷ് ആൻഡ് ചിപ്സ് ആയിരുന്നു. ഞാൻ ഫിഷ് ആൻഡ് ചിപ്സ് പറഞ്ഞു. അതെന്താണ്?
ഇതെന്താന്ന് എനിക്കറിയില്ല.
ഇത് ബീഫാണ് ഇരിക്കുന്നത്, ബീഫ് ചിക്കനാണ്.
ചിക്കൻ, അതിൻ്റെ അകത്ത് ചിക്കൻ ആയിരിക്കണം. പക്ഷെ അതെങ്ങനെയാന്നുള്ളത് നോക്കണം.
ഇതിനകത്ത് മാത്രമേ വ്യത്യാസമുള്ളൂ, ഓരോ പീസുകൾ മാത്രമേ വ്യത്യാസമുള്ളൂ. ഓരോ ഫ്രൈസ് ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത വേറൊരു ടേസ്റ്റ് ഫ്രൈസ് കൊള്ളാൻ മേല എൻ്റെ അപ്പം കേട്ടോ, കഴിച്ചിട്ട് കൊള്ളാത്തൊരു ഫ്രൈസ്. പിന്നെ കുറെ പച്ചക്കറികളുണ്ട്, ഇലകളുണ്ട്. പിന്നെ ഈ സോസ് കുഴപ്പമില്ല.
ജില്ലിൽ ഞങ്ങൾ ഫ്രൈസ് ഷെയർ ചെയ്തു. ഞങ്ങൾ ഇതൊന്ന് പൊട്ടിച്ച് നോക്കട്ടെ ഇതിൻ്റെ അകത്ത് എന്താണ്.
ഞങ്ങളൊരു പാല് വാങ്ങിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി ബുദ്ധിമുട്ടാണ്. ഇത് വെള്ള കളറെല്ലാം ഉണ്ട്, ഇതിനകത്ത് മിൽക്കെന്ന് മാത്രം അവിടെ എഴുതിയിട്ടില്ല.
ലാറ്റേന്ന് എഴുതിയിരിക്കുന്ന മിൽക്കാണോ?
ഇത് ഫ്രഞ്ചിലാണ് എഴുതിയേക്കുന്നത് മൊത്തം.
Google translate.
Okay, Google translate. നെറ്റില്ലോ.
നെറ്റില്ല.